രാജസ്ഥാനിലെ അജ്മീറിൽ പള്ളിക്കുള്ളിൽ കയറി ഇമാമിനെ അടിച്ചുകൊന്നു. ഉത്തർപ്രദേശിലെ രാംപൂർ സ്വദേശി മൗലാന മാഹിറാണ് മരിച്ചത്. മുഖംമൂടി ധരിച്ചെത്തിയവരാണ് ആക്രമണം നടത്തിയത്.
മൊഹാദിന മദീന മസ്ജിദിനുള്ളിലാണ് ഈ സംഭവം നടന്നത്. ഈ സംഭവം നടക്കുമ്പോൾ മസ്ജിദിനുള്ളിൽ 6 വിദ്യാർത്ഥികൾ കൂടി ഉണ്ടായിരുന്നു. രാംപൂർ സ്വദേശിയായ മൗലാന മാഹിറാണ്, 30 വയസ്സുകാരനായ മാഹിറാണ് കൊല്ലപ്പെട്ടത്.
करीब 3 बजे थाने में सूचना मिली कि कंचन नगर मस्जिद में मौलवी हैं माहिर मोहम्मद, उनकी हत्या कर दी गई है।
മുഖംമൂടി ധരിച്ചെത്തിയ 3 അക്രമികൾ മൗലാനയെ മരിക്കുന്നത് വരെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി അറിയിച്ചിരിക്കുന്നത്.
मौके पर पहुंचे तो जानकारी जुटाई तो तथ्य सामने आए। मौलवी के पास में एक रूम बना हुआ है जहाँ पर वो रहते थे।
ബഹളം വെച്ചാൽ കൊന്നുകളയുമെന്ന് അക്രമികൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
उसी रूम में 5-6 छोटे बच्चे और वो मौलवी उनके पास रहते थे।
സംഭവത്തിൽ പോലീസ് കേസെടുത്തതിനോടൊപ്പം തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
बच्चों ने परेशान करने पर 3 आदमी थे डंडे एक आध डंडे थे, उन्होंने डंडे से मौलवी साहब के साथ मारपीट की,
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നു.
രാജസ്ഥാനിലെ അജ്മീറിൽ പള്ളിക്കുള്ളിൽ കയറി ഇമാമിനെ അടിച്ചുകൊന്നു.
जिससे उनकी मृत्यु हो गई है। सूचना पर मौके पर पहुंचे, 300 वगैरह लोग वगैरह करके 5-10 आदमी मौके पर पधारे, प्राथमिक अनुसंधान किया।
ഉത്തർപ്രദേശിലെ രാംപൂർ സ്വദേശി മൗലാന മാഹിറാണ് മരിച്ചത്. മുഖംമൂടി ധരിച്ചെത്തിയവരാണ് ആക്രമണം നടത്തിയത്.
ആണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. രാജസ്ഥാനിലെ അജ്മീറിലാണ് ഈ പള്ളിക്കുള്ളിൽ ഇമാമിനെ അടിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തിയത്. ദറൌയി പ്രദേശത്തെ മൊഹാദിന മദീന മസ്ജിദിനുള്ളിലാണ് ഈ സംഭവം നടന്നത്. ഈ സംഭവം നടക്കുമ്പോൾ മസ്ജിദിനുള്ളിൽ 6 വിദ്യാർത്ഥികൾ കൂടി ഉണ്ടായിരുന്നു. രാംപൂർ സ്വദേശിയായ മൗലാന മാഹിറാണ്, 30 വയസ്സുകാരനായ മാഹിറാണ് കൊല്ലപ്പെട്ടത്. മുഖംമൂടി ധരിച്ചെത്തിയ 3 അക്രമികൾ മൗലാനയെ മരിക്കുന്നത് വരെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി അറിയിച്ചിരിക്കുന്നത്.